ഇതിൽ രണ്ടെണ്ണം അത് മതി. ഇനി പോയിക്കോ. ഇനി പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് തരാം. കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട്.
ഈ കുട്ടി ചോദിച്ചാൽ അപ്പം എങ്ങനത്തെ അപ്പാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അരി അരച്ചുകൊണ്ട് എങ്ങനെ നല്ലൊരു വെറൈറ്റി അപ്പം ചുട്ടെടുക്കുക എന്നുള്ള വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ഇടാനാകൂല ഇടാനാകൂല എന്ന് വിചാരിച്ചാലും എൻ്റെ മനസ്സങ്ങോട്ട് സമ്മതിച്ചിട്ടില്ല. എന്താ വെച്ചാൽ ഓരോ റെസിപ്പി ഇങ്ങനെ ഞാൻ കണ്ടുപിടിച്ചാണ്, അപ്പോൾ ആ വീഡിയോ ഇടാൻ തോന്നും. എന്നാൽ ന്യൂസ് കാണും നോക്കിയാണ്ടല്ലോ, ന്യൂസാണ് കണ്ടു തുടങ്ങിയാൽ പിന്നെ ന്യൂസിൽ പോയി നോക്കിയാണല്ലോ വീഡിയോ ഇടാനും തോന്നൂല, എത്തീനും തോന്നൂല. ഈ വയനാട്ടിലെ ന്യൂസ് കേട്ട് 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 മനസ്സിനാകെ മന്ദ മന്ദപ്പയക്കണെന്നാണ് പറഞ്ഞു വരുന്നത്. ഏതായാലും ഇത് അനുഭവിച്ച ആൾക്കാരുടെ അവസ്ഥ എന്തേകാരം അപ്പം അതും കൂടി ആലോചിച്ചിട്ട് ഏതായാലും എനിക്ക് സങ്കടം തോന്നുകയാണ്. നമുക്ക് ഏതായാലും ഓൽക്കും വേണ്ടി പ്രാർത്ഥിക്കുക, പിന്നെ എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാൻ പറ്റണവർക്ക് ചെയ്ത് കൊടുക്കുക, അതൊക്കെയല്ലേ ഇപ്പം നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. ഒരു കയറ്റത്തിനൊരു ഇറക്കും ഇറക്കത്തിനൊരു കയറ്റവും ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചിട്ട് ഞാൻ എൻ്റെ വീഡിയോയിലേക്ക് പോവാണ്. പടച്ച റബ്ബ് എല്ലാവരെയും കാത്ത് രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോവാണ്.
മിക്സിൻ്റെ ജാറെടുത്തു.
ജാർക്ക് എത്തൊക്കെ ഇട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, ഞമ്മക്ക് തന്നെ മനസ്സിലാവണില്ല വീഡിയോ കാണുമ്പോൾ. ഏതായാലും നിങ്ങൾക്കും ഞമ്മക്കും മനസ്സിലാവണ കോലത്തിൽ ഒന്നുകൂടി നമ്മൾ മിക്സിൻ്റെ ജാർക്കിടുക. നമ്മളെന്തിനാണ് ഈ കുറേ വട്ടം മിക്സിൻ്റെ ജാർക്കിടുന്നത് നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും. നമുക്ക് ഒന്നും രണ്ടും ട്രിപ്പ് അരച്ചാൽ പോരാ, രണ്ട് ട്രിപ്പ് അരച്ച് കണ്ട് രണ്ട് മൂന്ന് നേരത്തിന് ഈ കുട്ടികൾ തന്നെ ചോദിക്കുന്നോട്. അല്ലാന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഞാൻ അരച്ചുണ്ടാക്കേണ്ടി വരും. ഏതായാലും നമ്മൾ പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാണ്. മിക്സിൻ്റെ ജാറൊക്കെ ഇട്ടെടുക്കുന്നത് അരിയാണ്. അരി എങ്ങനത്തെ അരി? അരി വെള്ളത്തിലിട്ട് അരി കഴുകി വൃത്തിയാക്കിയിട്ട് ഊറ്റി കുതിർത്ത് ഊറ്റിയെടുത്തിട്ടുള്ള അരി ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിലേക്ക് ചോറിട്ട് കൊടുക്കുക. ഭയങ്കര സ്പീഡായി കേട്ടോ എൻ്റെ വീഡിയോ, പെരും സ്പീഡ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക, പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര എന്നൊക്കെ പറഞ്ഞാൽ ഒരു ടീസ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ ഒരു മധുരം, നല്ലൊരു മധുരം ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആവശ്യത്തിനുള്ള ഉപ്പ്, നല്ല ജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് എന്തൊക്കെയാണ് ഇട്ട് കൊടുത്ത് നാളികേരം ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് നെയ്യൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കറിയില്ലാതെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. നാളികേരം കണ്ടോ, ചിരട്ടോടൊക്കെ അങ്ങോട്ട് ചിരണ്ടിയ മാതിരി ഉണ്ട് കണ്ടാൽ. നമുക്ക് തേങ്ങ ഇല്ലാത്തത് കാരണമാണ് നമ്മൾ ഈ ചിരട്ട വരെ ചിരണ്ടിയെടുക്കണത്. കണ്ടില്ലേ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ചിരട്ടില്ല എന്നുള്ളത് മനസ്സിലായില്ലേ? നാളികേരം തന്നെയാണ് പൊളിഞ്ഞ് പൊളിഞ്ഞ് പോകുന്നതാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. മിക്സിൻ്റെ ജാർക്കിട്ട് ഇതേപോലെ അങ്ങോട്ട് അരച്ചെടുത്തോട്ടോ, നന്നായിട്ട് അരച്ചെടുത്തു. അപ്പോൾ തലേ ദിവസത്തെ ചോറും കൂടി കൂട്ടി അരക്കാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ. തലേ ദിവസത്തെ ചോറ് കുറച്ച് ഏതായാലും നമ്മളെ പെരയിൽ ബാക്കി ഉണ്ടാവും എന്നാണ് നമുക്ക് പറയുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടി റിവൈസ് അടിച്ച് കണ്ടാൽ എന്താ വെച്ചാൽ ഇതിപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ? ഞാൻ അതൊരു കുക്കർക്കാണ് ഒഴിച്ചത്, ഈ അരപ്പ് ഒഴിച്ചത് കുക്കർക്കാണ്. അപ്പോൾ ഞാൻ ചുരുക്കി പറയാൻ പോവാണ്. നമ്മളെന്തിനാണ് ഇവിടെ വെക്കാൻ പോണത്? നമ്മൾ ഗ്യാസുമ്മ കയറ്റിയാണ് ഈ വെച്ചിക്കണത്. എന്തിനാണ് നമ്മൾ ഗ്യാസുമ്മക്ക് വെക്കണത്? നമ്മളിത് തിളപ്പിച്ച് കാണ്ടേ ഇങ്ങോട്ട് വാട്ടിയെടുക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. വാട്ടിയെടുക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് ഞമ്മക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് മനസ്സിലാകാത്തത് കാരണം ഞാൻ ഒന്നുകൂടി മനസ്സിലാക്കണത് കുറുക്കി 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 പൊടി വരകിയ മാതിരി ആക്കുകയാണെന്നാണ് ചുരുക്കി പറഞ്ഞു വരുന്നത്. പൊടി വരകുക, കുട്ടികളെ പൊടിയൊക്കെ നിങ്ങൾ വരകലില്ലേ? ചൊളാണ്ടി റാഗി, ചൊളാണ്ടി തന്നെയല്ലേ റാഗി, റാഗി വരകലില്ലേ? അതേപോലെ ഇങ്ങോട്ട് വരകിയെടുക്കുക എന്നാണ്.
ഞാൻ തന്നെ വീഡിയോ ഒക്കെ എടുത്തത്. എന്ത് പറഞ്ഞിട്ടെന്നാ കാര്യം എന്താ വെച്ചാൽ ക്യാമറ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണേ, ഞാൻ ഓടണോ ക്യാമറ ഓടണോ എന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഏതായാലും ഏത് ഓടിയാലും വേണ്ടില്ല, നമ്മളെ കുക്കർ ഇവിടുന്ന് ഓടാൻ പാടില്ല എന്നാണ് ഞമ്മക്ക് പറയാല്ലേ. ഗ്യാസുമെന്ന് ഓടിയാൽ നമ്മളെ മേത്തേക്കാരം മാറി. അത് നമ്മൾ നല്ലോണം കരുതണം.
അപ്പോൾ നമ്മൾ ഗ്യാസൊക്കെ ഓണാക്കി കൊടുത്ത് ഫുള്ള് തീയിലിട്ടിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് മറിച്ചാൽ പെരും ഇളക്കലങ്ങോട്ട് ഇളക്കിക്കോളി. ഇളക്കലൊരു കുറവും വേണ്ട. ഇതിൻ്റെ ഏതൊരു വീഡിയോയിലും ഇളക്കൽ കുറച്ച് കൂടുതലേകാരം. അത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും എന്നാണ് പറയാനുള്ളത്. ഞാൻ ഫുൾ തീയിലിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് എടുക്കലാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണെങ്കിൽ പിന്നെ അടി പിടിച്ചില്ലല്ലോ. നമ്മൾ കുക്കറിലും അടി പിടിച്ചൊന്നുമില്ല. നമ്മൾ ഇളക്കണം എന്നുള്ളൂ, നിർത്താതെ അങ്ങോട്ട് ഇളക്കണം. അപ്പം നോൺ സ്റ്റിക്കിൻ്റെ തേപ്പൊന്നും നമ്മളെ വെള്ളൻ്റെ ഉള്ളിൽ ആക്കാനാകൂല എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇതേപോലത്തെ ഒരു കുക്കർ ഇങ്ങോട്ട് എടുത്തിക്കണത്. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി ഇല്ലാഞ്ഞിട്ടാണ് ഞാൻ എടുത്തത്, സത്യം പറയുകയാണെങ്കിൽ അതാണ്. ഏതായാലും ഇളക്കിയിട്ട് ഇങ്ങോട്ട് മറിച്ചാണ്. പൊടിയാകുമ്പോൾ അതിന്മേൽ അങ്ങോട്ട് പിടിച്ചാൽ മതിയല്ലോ, കുക്കറിൻ്റെ പൊടി അതിന്മേൽ അങ്ങോട്ട് പിടിച്ചിട്ട് അങ്ങോട്ട് ഇളക്കന്നെ ഇളക്കന്നെ പെരും ഇളക്കലെടുക്കുക. അപ്പോൾ നിങ്ങൾ കുട്ടികൾക്കൊക്കെ പൊടി വരകണം നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, അതേപോലെ വരകിയാൽ മതി എന്നാണ് പറഞ്ഞു വരാല്ലേ. ഇനി ഇവിടെ കുറച്ച് കട്ട് ചെയ്താലോ, നിങ്ങളെ ഇഷ്ടപ്രകാരം ഞാൻ കുറച്ച് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ? അപ്പോൾ കട്ട് ചെയ്യുക കട്ട് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്താ ഈ പറയണത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. എന്താ വെച്ചാൽ ഫുള്ള് സ്പീഡിലിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിലും ഇതിങ്ങനെ പൊടി വരകി തന്നെ ഇവിടെ കുത്തിർക്കേണ്ടി വരും വിചാരിച്ചിട്ട് കുറച്ച് കട്ട് ചെയ്തൊക്കെ ഒഴിവാക്കി കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ പൊടി വരകുമ്പോൾ ഈ ഒരു പോലെ ഇങ്ങനെ നമുക്കായി കിട്ടും. അപ്പോഴും നമ്മൾ കൈ വിടരുത്, നിർത്താതെ അങ്ങോട്ട് ഇളക്കി കൊടുക്കണേ, ഇളക്കിയിട്ട് അങ്ങോട്ട് മറിച്ചെടുക്കണേ. ഇതുകൊണ്ട് പത്തിരി ഉണ്ടാക്കിയാൽ ഒന്നൊന്നര പത്തിരിയാണ്. പത്തിരിയല്ല, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. എന്ത് റെസിപ്പി ഈ ഉണങ്ങിയ പൊടി കൊണ്ട് എന്തൊക്കെയാണ് ഉണ്ടാക്കണം അതൊക്കെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ കൊടുത്താൽ ഷെയർ ചെയ്യാൻ നിങ്ങൾ പ്രത്യേകിച്ച് മറക്കരുത്. കാരണം കേരളത്തിലൊട്ടാകെ എല്ലാവരും എന്താ പറയുക, ഇന്ത്യയിൽ മൊത്തം ലോകത്തിൽ മൊത്തം എല്ലാവരും ഉണ്ടാക്കിക്കോട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലായിടത്തും എത്തിച്ചാൽ നല്ല അടിപൊളി റെസിപ്പിയാണെന്നാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? കാലാവസ്ഥ എങ്ങനെയാണ്? എല്ലായിടത്തും ഒരേപോലെയാണോ? നമ്മളവിടേക്ക് എന്നും മൂടി കെട്ടിക്കൊണ്ട് തന്നെയാണ് കാലാവസ്ഥ. എപ്പോഴാണ് എന്തൊക്കെയാണ് സംഭവിക്കണമെന്ന് അറിയില്ല. ഏതായാലും കാലാവസ്ഥയൊക്കെ മാറി കിട്ടാൻ വേണ്ടി നമുക്ക് പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കാമെന്നാണ് പറഞ്ഞു വരുന്നത്. പടച്ചോനോട് പ്രാർത്ഥിക്കാമെന്ന്. ഇനിയിപ്പോൾ ഏത് മതക്കാർ കാണുകയാണെന്നുണ്ടെങ്കിലും പടച്ചോനെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒന്ന് തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഓരോ മതത്തിനും ഓരോ രൂപത്തിലായിരിക്കും. ഏതായാലും മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആ പൊടി വിരകിയ വിരകിയ പൊടി ഉണ്ടല്ലോ, നമ്മളൊരു തട്ടുക്കാൻ ഇട്ട് കൊടുക്കുകയാണ്. തട്ടുക്ക് ഇട്ട് കൊടുത്താൽ ഈ ഒരു പരുവത്തിലാണ് ഉണ്ടാകുക കേട്ടോ. നല്ലോണം വിരകിയിട്ട് നമ്മളതിലത്തെ വെള്ളം മുഴുവൻ വലിച്ചെടുക്കണം എന്നാണ് പറഞ്ഞു വരുന്നത്. എന്നിട്ട് നമ്മൾ ചൂടോടെ ഒരു തട്ടുക്ക് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇപ്പം എത്ര ചൂടോടെ ഒന്നും നിങ്ങൾ ഇട്ട് കൊടുക്കണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. നമ്മളിവിടെ ചൂടോടെ ഇടാൻ പോകാൻ കാരണം എന്താ വെച്ചാൽ നമ്മളെ കുട്ടികളിങ്ങനെ എന്താ പറയുക, നേലും വിളിയും കൂടുതൽ തുടങ്ങിനോ, പഴിച്ചിട്ട് വെച്ചോ പഴിച്ചിട്ട് പഴിച്ചിട്ടോ പറഞ്ഞാണ്ട് ഓരോ റെസിപ്പി ഉണ്ടാക്കുമ്പോൾ ഓൽക്ക് അറിയാലോ ഇന്ന റെസിപ്പി ഇന്ന ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പോൾ നല്ല ടേസ്റ്റുള്ള റെസിപ്പിയൊക്കെ ആണെങ്കിൽ അപ്പം തന്നെ ഉണ്ടാക്കിയാണ്ട് ഈ അപ്പം തന്നെ ഉണ്ടാക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വേറെ പൊളിച്ചടിച്ചും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് ഉണ്ടാക്കുകയാണ്. ചൂടൊന്നും നമ്മൾ മൈൻഡ് തന്നെ ചെയ്യണില്ല. നമ്മൾ അതിലങ്ങോട്ട് കജ്ജിട്ട് അങ്ങോട്ട് ഇളക്കിയിട്ട് ഇങ്ങോട്ട് യോജിപ്പിക്കാൻ പോവാണ്. ഇത് പിന്നെ കുറേ ഉരുട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ ഉരുണ്ട് കിട്ടും എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുള്ളത്. എന്തൊരു എളുപ്പമാണെന്ന് അറിയത്. ഇത് ഈ കാണുന്ന പോലെ നല്ല റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും എത്ര എളുപ്പമാണ് ഉരുളായി കിട്ടിക്കണമെന്നറിയോ. പെട്ടെന്ന് ഇങ്ങോട്ട് ഇത് കുഴഞ്ഞു കിട്ടും കേട്ടോ. കുഴഞ്ഞണല്ലോ, നമ്മൾ കുറേ ഇളക്കി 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 ഇനി കുഴയാൻ ബാക്കിയൊന്നുമില്ല. നല്ല രൂപത്തിൽ തന്നെ കുഴഞ്ഞിക്കണ്. അതുകൊണ്ടാണ് ഇതിന്മേൽ പ്രത്യേകിച്ച് കുഴക്കാനില്ലാന്ന്. ഇതുകൊണ്ടൊന്ന് പത്തിരി ഉണ്ടാക്കി നോക്കി നല്ല അടിപൊളി കാരം. നാളികേരം ഉണ്ടായിക്കാണ്ട് പത്തിരി ഉണ്ടാക്കിയാലും സൂപ്പർ കാരം, നാളികേരം ഇല്ലാതെ പത്തിരി ഉണ്ടാക്കിയാലും സൂപ്പർ കാരം. എല്ലാം കൊണ്ട് പത്തിരി നമുക്ക് ഉണ്ടാക്കാമെന്നാണ് പറഞ്ഞു വരുന്നത്. അതിക്ക് ഈ പഞ്ചാരയൊന്നും ഇടണ്ടെന്ന് വെച്ചാൽ മതി. പഞ്ചസാര നല്ല ജീരകം ഇതൊന്നും ഇടാതെ പത്തിരിയും കറിയും കോഴിക്കറിയും നല്ല ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി നോക്കിയാണെങ്കിൽ അടിപൊളി കാരം, നല്ല ടേസ്റ്റ്. അപ്പോൾ ഞാൻ കുട്ടികൾക്കുള്ള വേഗം അർജൻറ്റാക്കിയിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. കുറച്ച് മാവ് അവിടെ ഉണ്ട്, അത് ഞാൻ കുഴക്കണില്ല. ഇപ്പോൾ കുഴക്കാത്ത എന്താ വെച്ചാൽ ആദ്യം കുട്ടികളെ അങ്ങോട്ട് റെഡിയാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് അതിന്ന് മാവ് എടുത്തുകൊണ്ട് ഇങ്ങോട്ട് നമ്മൾ ഉരുട്ടിയെടുക്കുകയാണ്. പെട്ടെന്ന് ഉരുണ്ട് കിട്ടും. പിന്നെ കയ്യുമ്മലൊന്നും ഒട്ടൂല കേട്ടോ. നമ്മൾ ഇതിലെത്തൊക്കെ ചേർത്തിക്കണ്, ചോറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ അത് കയ്യുമ്മൊട്ടുണ്ടാവില്ലല്ലോ. നല്ല സൂപ്പറായിട്ട് നല്ല സോഫ്റ്റ് ഈ ഈ മാവ്. എന്താണെന്നറിയില്ല, ഒരു പഞ്ഞി പോലെ ഈ കാരം. നമ്മൾ സാധാ പൊത്തി എന്താ പറയുക, പൊത്തിരിയല്ല പത്തിരി, പത്തിരിപ്പൊടി കുഴച്ചെടുത്ത് വാട്ടിയെടുത്താലും കൂടി ഉണ്ടാവില്ല, എത്ര സൂപ്പറായിട്ട് നിൽക്കുക. നമ്മൾ അരി അരച്ചുകൊണ്ട് ഉണ്ടാക്കിയ മാവായതുകൊണ്ട് നല്ല സൂപ്പറായിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ല ടേസ്റ്റാണ്. പിന്നെ എന്തൊക്കെയാണ് ഇതിൻ്റെ വർണ്ണന ഞാൻ ഇവിടെ നിർത്താൻ പോവാണ്. എന്താ വെച്ചാൽ കുറേ വീഡിയോ കണ്ടേക്കണ ആ മാവ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കുഴക്കുന്നതാണ് പറയാനുള്ളത്. അപ്പോൾ കുറേ വർണ്ണന നടത്തി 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 വീഡിയോ ലോങ്ങായി പോകും. അപ്പോൾ വർണ്ണനൊക്കെ ഞാൻ കൂടുതൽ പോണില്ല. അപ്പോൾ ഇവിടെ ഒന്ന് വലിച്ചു നീട്ടുണ്ട്, വീഡിയോ സ്പീഡ് കൂട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്.
കുഴക്കണ വരെ എല്ലാവർക്കും മനസ്സിലായി. ഇനി ഉരുട്ടണ മനസ്സിലാകാത്ത പോലെ ആരെങ്കിലും ഉണ്ടാവുമോ? ഉരുട്ടാനൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ഉരുട്ടലാണല്ലോ നമ്മളെ ജോലി. അങ്ങനെ ഉരുട്ടി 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 എടുക്കട്ടോ, ഉരുട്ടി എടുക്കുക. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ പത്തിരി മെഷീൻ എടുത്തോണ്ടിരിക്കുക. അതിൻ്റെ മുമ്പ് നമ്മൾ ചട്ടി വെക്കുന്നുണ്ട്. നമ്മളൊക്കെ പാടെ എളുപ്പെളുപ്പം ഉണ്ടാക്കുകയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. ചട്ടിക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പത്തിരിയാക്കി ചുടണമെങ്കിൽ അങ്ങനെ ചുട്ടാളി, എങ്ങനെ ഇത് നന്നാവും. നമ്മൾ എണ്ണ ഒഴിച്ച് കണ്ട് എണ്ണയിൽ ഇങ്ങോട്ട് പൊരിച്ചെടുക്കുമ്പോൾ ഒരു പൊരിപ്പത്തിരി എന്തോ ഒരു ടേസ്റ്റാണെന്നറിയോ. ഏതെങ്കിലും പത്തിരി മെഷീനൊക്കെ തല്ലിപ്പൊളിയാണെന്ന് ഞാൻ എപ്പോഴും പറയുന്നതാണ്. ആ തല്ലിപ്പൊളി മെഷീൻ വെച്ചിട്ട് തന്നെ കണ്ടോ കൊയിഞ്ഞാടുന്ന മോഡലുള്ള പത്തിരിയാണ് നിങ്ങൾ കാണുന്നത്. ഇത് അത്ര അട്ടിമേൽ അട്ടി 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 വെച്ചാലും കൊയിഞ്ഞാടൂല എന്നാണ് ഞമ്മക്ക് പറയല്ലേ. കൊയിഞ്ഞാടൂല കാരണം ആ മിനുങ്ങി ചാടണ നോക്കിയാണെങ്കിൽ അതെന്താണ് ചാടണ വെച്ചാൽ അതിനൊരു പുടുത്തല്ല കേട്ടോ, അത്രക്ക് ഗ്ലേസിങ് ആണ്. അപ്പോൾ നല്ലോണം വലുതാക്കി പരത്താതൊക്കെയാണ് നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പറ്റ ചെറുതാക്കിയിട്ട് പരത്തുമ്പോഴാണ് നല്ല പൊരിച്ച പത്തിരിൻ്റെ ഒരു ലുക്ക് ഉണ്ടാവുള്ളൂ.
നല്ലോണം വലുതാക്കി
പരത്തിയാൽ എന്താ വെച്ചാൽ പൊള്ളക്കണില്ല കേട്ടോ. രണ്ടും ഞാൻ വ്യത്യാസം നോക്കിയതാണ്. അപ്പോൾ നല്ലോണം വലുതാക്കി പരത്തിയാൽ പൊള്ളക്കണില്ല, ചെറുതാക്കി പരത്തുമ്പോൾ നന്നായിട്ട് പൊള്ളക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോയിൽ കാണില്ല, നിങ്ങൾക്ക് മനസ്സിലാവണില്ല. അത് നല്ല അടിപൊളി റെസിപ്പിയാണ്, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. കറി കൂട്ടി കഴിച്ചിട്ടില്ലെങ്കിലും കറി ഇല്ലാതെയും കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് കൊടുക്കണേ, കമൻറ്റ് ഇടണേ, ഷെയറും കൂടി ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത പൊന്നു കൂട്ടുകാരെ വീഡിയോ കണ്ടിട്ടൊരു എഡിറ്റ് ചെയ്ത് നോക്കുമ്പോൾ സ്ട്രക്കായി വരുന്നുണ്ട്.
വീഡിയോ
എന്താണ് കാരണം എന്നറിയില്ല. ചിലപ്പോൾ ഗാല ഗാലറി പോയി നോക്കുമ്പം ഇത് സ്ട്രക്ക് ഉണ്ടാവില്ല. ഏതായാലും വീഡിയോ സ്ട്രക്ക് ആയിട്ടില്ല എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ മുന്നോട്ട് പോവുകയാണ്. വി എൻ ഒക്കെ ഹാങ് അയക്കണമെന്നാണ് പറയല്ലത്. എഡിറ്റ് ചെയ്യണ ആപ്പ് ഹാങ് ആയ സ്ട്രക്ക് ഉണ്ടാവലുണ്ട്. അങ്ങനെ സ്റ്റക്ക് ആവുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതെങ്കിലും കാണുമ്പോൾ സ്റ്റക്ക് ഉണ്ട്. ഇനി വീഡിയോ ചിലപ്പോൾ എഡിറ്റ് ചെയ്ത് വരുമ്പോൾ അവിടെ എത്തുമ്പോൾ ചിലപ്പോൾ സ്റ്റക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല ഇത് ഉണ്ടാക്കൽ എങ്ങനെയെന്ന്. അപ്പോൾ ഫുള്ള് തീയിലിട്ടോ ചെറിയ തീയിലിട്ടോ ഒക്കെ പൊരിച്ചെടുക്കേണ്ട, ഒക്കെ നിങ്ങളെ ഇഷ്ടത്തിന് പൊരിച്ചെടുക്കാവുന്നതാണ്. നല്ല സൂപ്പർ റെസിപ്പിയാണ്. കുട്ടികൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ കുട്ടിനോട് നമുക്കൊന്ന് അഭിപ്രായം ചോദിച്ചാലോ, ഓനക്ക് നല്ല ഇഷ്ടമുണ്ടോ. രണ്ട് മൂന്നാലിനത്ത് കഴിച്ചിട്ടുണ്ട്. പിന്നെയാണ് ഞാൻ അഭിപ്രായം ചോദിക്കാൻ പോണത്. അപ്പോൾ ഓൻ പറഞ്ഞു സൂപ്പറാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇന്നത്തെ വർത്താനം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ആക്കാനൊക്കെ ടൈം ആയിക്കണേ. ഏതെങ്കിലും കുറച്ചും കൂടി അങ്ങോട്ട് പോട്ടെ, ഒരു പോക്ക് അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ച് കണ്ടോ. ഇവൾക്കാണെങ്കിൽ ഇത് തികഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് കരച്ചിലോട് കരച്ചിലോ കുഞ്ഞും വേണമെന്നൊക്കെയാണ് അവൾ പറയണേ. ഏതെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ട് ഇഞ്ഞും കൊടുക്കണം, അത് വേറെ വിഷയം.
വേണടി എടി, എത്ര വേണോ ഇജ്ജ് പറയ്.
ഇജ്ജ് പറയില്ല.
അപ്പോൾ ഓൻ്റെ പാത്രത്തിൽ പോയി ഒന്ന് എണ്ണി വെക്കും, അത് എത്ര ഉണ്ട്.
എത്ര വേണ്ടി പറ.
പിന്നെ ഓളതും ഒന്ന് എണ്ണി വെക്കും.
മിക,
എന്നിട്ട് രണ്ടും കൂടി നോക്കിയാണ്ട് കൂട്ടിയും കുറച്ച് നോക്കിയാണ്ട് ഓളറി എനിക്ക് കുറച്ച് കിട്ടിയിട്ടുള്ളൂ, മറ്റവനക്ക് തോനെ കിട്ടി.
എത്ര വേണം പറ. നീ പറ, എത്ര വേണം നിനക്ക്?
അതൊക്കെയാണ് ഇവിടുത്തെ കേസ്. ഓൽക്ക് കുറച്ച് മറ്റവർക്ക് തോനെ, അങ്ങനെയൊക്കെ പറയും.
മൂന്നെണ്ണോ?
ചെറിയ കുട്ടികളല്ലേ, അതൊന്നും നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. നമ്മളങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കണം. ഈ ചൂടോട് കൂടി ഉണ്ടാക്കുമ്പോൾ തിന്നരുത്, നമുക്ക് യാതൊരു ബേജാറുമില്ല. നല്ലതാണല്ലോ കുട്ടികൾ തിന്നണത്. ആര് കഴിച്ചാലും നല്ലത് തന്നെയാണ്. നല്ല റെസിപ്പിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളി.
ഇത് വന്നില്ല മിക.
സൂപ്പർ അടിപൊളി ടേസ്റ്റി ഹെൽത്തി റെസിപ്പിയൊക്കെയാണ്.
എവിടെ പാത്രം കണ്ടേ?
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി റെസിപ്പി. കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എത്രനാ അത് ഉണ്ടാക്കിയതും നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല, എത്രനാ നമ്മൾ പരത്തിയതും ഓർമ്മ ഉണ്ടാവില്ല, നമുക്കൊന്നും ഓർമ്മ ഉണ്ടാവില്ല.
കുറച്ച് വലുതാരാ
അപ്പോൾ ഞാൻ ഇതിൽ വലുതൊന്നിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. വലുത് പൊ പൊള്ളക്കൂല എന്നുള്ളതിനൊരു തെളിവാണ് ഇവിടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോണത്. വലുത് പൊള്ളക്കണില്ല. അപ്പോൾ ഞാൻ ചെറുതാക്കി ഉണ്ടാക്കിട്ടോ. പൊരിച്ച പത്തിരി എന്ന് പറഞ്ഞാൽ ചെറുതാണല്ലോ. എന്നാൽ ഇനി ഇവിടെ സ്റ്റോപ്പാക്കിയാലോ. എണ്ണയിലിങ്ങനെ പൊരിനെ കാണുമ്പോൾ എന്ത് രസമല്ലേ. അതുകൊണ്ട് തന്നെയാണ് വീഡിയോ വൈൻഡപ്പാക്കാൻ തോന്നാത്തത്. എണ്ണയിൽ ഇങ്ങനെ ഇട്ടുകാണ്ട് ഇങ്ങനെ പൊരിനെ കാണുമ്പോൾ എന്തൊരു രസമല്ലേ. എല്ലാവർക്കും ഇഷ്ടമാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എണ്ണയിൽ ഇങ്ങനെ പൊരിനെ കാണുന്നത്, ഭയങ്കര ഇഷ്ടമാണ്. എണ്ണയിൽ അതിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ചൂടൊക്കെ സഹിച്ചാലും വേണ്ടില്ല, കുറച്ചും കൂടെ എണ്ണയിൽ പൊരിയണമല്ലോ വിചാരിച്ചാണ് അങ്ങനെ പൊരിച്ചെടുക്കുകയാണ് ഞാൻ. കുട്ടികളങ്ങനെ എടുത്ത് കഴിക്കുന്നുണ്ട്. ഞാൻ പാത്രത്തിലേ ഇടണില്ല. എന്ത് സ്റ്റോക്ക് ആക്കാൻ സ്റ്റോക്കില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. ഒക്കെ ഇങ്ങനെ പാത്രത്തിലേക്ക് അങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞ് അങ്ങനെ പോകുന്നുണ്ട് ഇവിടുന്ന്. ഞാനങ്ങനെ വൈകുന്നേരം വരെ ഉണ്ടാക്കേണ്ടി വരും തോന്നുന്നുണ്ട് ഈ കോലം പോവുകയാണെന്നുണ്ടെങ്കിൽ. ഈ ചൂടിലും കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പാക്കി പോവുകയാണ്. പിന്നെ പുതിയ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി. പിന്നെന്താണ് പറയല്ലേ, പിന്നെ എനിക്കൊന്നും പറയല്ല. സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾ എൻ്റെ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. പിന്നെന്താ, വീഡിയോ ഒന്നും നിരന്തരം കാണുക എന്നൊക്കെയാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്ലേ. എന്നാൽ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാം.